അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മൾ തുടരെ തുടരെ മൂന്ന് ദിവസം ഈ സൂറത്ത് ഓതിയാൽ, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ എന്ന് കണക്കാക്കിക്കൊണ്ട് ഈ സൂറത്ത് മൂന്ന് മൂന്ന് തവണ നിങ്ങൾ ഓതിയാൽ എന്ത് വലിയ ഉദ്ദേശവും നടക്കും. നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹമാണെങ്കിലും അത് നിയ്യത്ത് ചെയ്തുകൊണ്ട് മൂന്ന് ദിവസം ഓതിയാൽ മതി. തുടരെ തുടരെ മൂന്ന് ദിവസം ഓതിയാൽ മതി. ഏത് വലിയ ബുദ്ധിമുട്ടും നീങ്ങും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഇത് നിയ്യത്ത് ചെയ്തുകൊണ്ട് ചൊല്ലി തുടങ്ങിയാൽ, ഓതി തുടങ്ങിയാൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയുമെന്നും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും വേദനകൾ, വിഷമങ്ങൾ, നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത വേദനകൾ, വിഷമങ്ങൾ, അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടുകയും ചെയ്യും. ഏത് സൂറത്താണ് ഓതേണ്ടത്? സൂറത്തുൽ ഫത്തഹ് ആണ് ഓതേണ്ടത്. സൂറത്തുൽ ഫത്തഹിനെ അറിയാം അറിയാത്തതായിട്ട് ആരും തന്നെ കാണില്ല. കാരണം നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓതേണ്ട ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഓതേണ്ട ഒരു പ്രത്യേകമാക്കപ്പെട്ട ഒരു സൂറത്താണ്. ഈ സൂറത്താണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ചൊല്ലുവാനും അതുവഴി നമ്മുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ മാറിക്കിട്ടുവാനും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുവാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ദുആകളും പ്രാർത്ഥനകളും അതുപോലെ ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു നമ്മുടെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണുന്നവർക്ക് ഉപകാരമായിക്കൊള്ളട്ടെ എന്ന് കൂടിയിട്ടാണ് നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ ചില വീഡിയോസിന്റെ തമ്മിലാണ്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ കയറി കാണുക. ഇതിൽ പറയുന്ന പ്രകാരം ചെയ്യുക. ഒരുപാട് പേർക്കും ഒരുപാട് കാര്യങ്ങളിൽ ഫലം കിട്ടിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലും വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം നിങ്ങൾ കാണുക. മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്കും കൂടെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.